ആരെങ്കിലും നോക്കി വെച്ചിട്ട് അവരെ വിളിക്കാം. അബ്ദുൽ ഗഫൂർ വാപ്പാടെ മുഖത്ത് നോക്കിയപ്പോ വിളിക്കച്ചല്ലേ, നീയൊക്കെ മദ്രസയിൽ പഠിച്ചത് ഇതാണെന്നും നീയൊക്കെ ഇതേ പറയത്തുള്ളെന്ന് നമുക്കറിയാടേ. കുറച്ചുകൂടി നമ്മൾ പറയണത് ശരിയാണോ അല്ലേ എന്നുള്ള കാര്യം ആളുകൾക്ക് കുറച്ചുകൂടി മനസ്സിലാകട്ടെ എന്ന് കരുതി തന്നെയാണ് നിന്നെയൊക്കെ ഇങ്ങനെ വിട്ടിരിക്കുന്നത്. ഇനി കാര്യം മനസ്സിലായല്ലോ, ഇവരാരും വിളിക്കത്തില്ല എന്ന് നമുക്കറിയാം. ഇനിയും അടുത്തതായിട്ട് നബി സ്വവർഗാനുരാഗിയാണോ? എന്നെ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ ഗ്രന്ഥങ്ങൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ആ ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് സമർത്ഥിക്കാം ഞാൻ പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന്. നബിയുടെ എതിരാളികൾ പോലും നബിയെ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആയിഷയെ വിവാഹം കഴിച്ചത് പിന്നെ ശിശുഭോഗിയാണ് നബി എന്ന് പറഞ്ഞിട്ടില്ല. അവര് പറഞ്ഞിട്ടില്ല, ഇവര് പറഞ്ഞിട്ടില്ല. നബി തന്നെ നബിയെ വിളിച്ചിരുന്നത് ദിലീപ് കുമാർ ആണെന്നൊക്കെ നമുക്കറിയാം. ലൈവായിട്ടൊരു വ്യഭിചാരക്കളി സ്വന്തം കിടക്കയിൽ കണ്ടുകൊണ്ടുവന്ന ഹഫ്സ പറഞ്ഞില്ലത്രേ നബിയെ താങ്കൾ വ്യഭിചരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞില്ല, അതുകൊണ്ടത് വ്യഭിചാരമല്ല എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന പൊറോട്ടക്കെട്ടുകാരായിട്ടുള്ള വിഡ്ഢികളോട് പറയാം. വിവരവും ബുദ്ധിയും ബോധവും ഒന്നുമുള്ള ആളുകളോട് നിങ്ങളിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും എറിക്കാൻ പോകുന്നില്ല. മനസ്സിലായോ? ഇതൊക്കെ പറയാൻ ഭയമുള്ള ഒരു കമ്മ്യൂണിറ്റിയെ സൃഷ്ടിച്ചെടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം യോ നബിയെ കുറിച്ചാണ് പറയുന്നത്. ആ വിമൽ കുമാർ, ഓക്കെ, ദിലീപ് കുമാർ അല്ല, അതെ, നബിയെ നബി വിളിക്കുന്നത് വിമൽ കുമാർ എന്നാണ്. അതെ, നമ്മൾ സമ്മതിച്ചു, നമുക്കും അത് മനസ്സിലായിട്ടുണ്ട്. വിമൽ കുമാർ എന്ന് വിമൽ കുമാറിനെ വിമൽ കുമാർ വിളിച്ചോട്ടെ. ആരെങ്കിലും ഒരാള് അദ്ദേഹത്തെ ഒന്ന് വിളിക്കണ്ടേ? അതുകൊണ്ട് അൽ അമീൻ എന്നോ വിമൽ കുമാർ എന്നോ വിളിച്ചോട്ടെ, പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾക്കാർക്കും അതിനോട് എതിർപ്പുമില്ല. ആരാണ് വിളിച്ചത് എന്ന് നമുക്കറിയില്ലല്ലോ. നബിയുടെ എതിരാളികൾ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണോ നബി ഒരു സ്വവർഗാനുരാഗിയാണ് എന്നത്? എന്തുകൊണ്ടാണ് നബിയുടെ ഇത്തരം രീതികളെ നമ്മൾ ശക്തമായി എതിർക്കുന്നത്? ആ അനില നോക്കിക്കോട്ടോ. അപ്പോ നോക്കണം, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടില്ലാത്ത മദ്രസ പൊട്ടന്മാർ ഇവിടെ വന്ന് പൂരത്തെറി വിളിക്കും. ഒരു കാര്യവുമില്ല കാക്ക, മറുപടി കിട്ടിയേ തീരൂ. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും, അല്ലാതെന്താ വഴി? ഒരു ദിവസം മുഹമ്മദ് തന്റെ കുപ്പായം മുഴുവനും ചുംബിക്കാൻ മുന്നോട്ട് വന്ന ഒരാൾക്കു വേണ്ടി ഷർട്ട് ഉയർത്തി കൊടുത്തു.
അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന 5224-ാമത്തെ ഹദീസാണത്. ഞാൻ ഈ ഹദീസിന്റെ ലിങ്ക് അടക്കം ഇന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേക്കാം, നിങ്ങളെടുത്ത് നോക്കിക്കോ. പ്രവാചകൻ തന്റെ കുപ്പായം ഉയർത്തി, അതുകൊണ്ട് ആ മനുഷ്യൻ അവനെ കെട്ടിപ്പിടിച്ച് മുണ്ടിൽ ചുംബിച്ചു, വയറിലെ ബട്ടൺ മുതൽ കക്ഷം വരെ. വല്ല മനസ്സിലായോ? അല്ല, ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? പോട്ടെ, പ്രവാചകന്റെ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെയാണോ ആരെങ്കിലും ചെയ്തിരുന്നത്? തള്ളിമറിക്കുമ്പോ ഗ്രന്ഥത്തിലുള്ളതല്ലേ പറയുന്നുള്ളൂ. തന്നെയുമല്ല, അദ്ദേഹം പറഞ്ഞു, പ്രവാചകൻ എന്നെ സ്നേഹിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിരുന്ന സഹീർ എന്ന് പറയുന്ന എന്നൊരാൾ പറയുന്നു, ഒരു ദിവസം മുഹമ്മദ് തന്റെ പിന്നിൽ അറിയാതെ ചെന്ന് പിന്നിലൂടെ ചെന്നവനെ കെട്ടിപ്പിടിച്ചു. പരിഭ്രാന്തരായിട്ടുള്ള സഹീർ എന്നെ വിട്ടു പോകൂ എന്ന് തലയാട്ടി. അത് മുഹമ്മദാണ് എന്നറിഞ്ഞ ശേഷം അവൻ സമരം ചെയ്യുന്നത് നിർത്തി പ്രവാചകന്റെ നെഞ്ചിലേക്ക് പുറകോട്ട് തള്ളി. മുസ്നദ് അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന 12237-ാമത്തെ ഹദീസ്. തീർന്നില്ല, നിൽക്കൂ, തരുമ്പോൾ തൃപ്തിയായിട്ട് തരണ്ടേ. മുഹമ്മദ് തന്റെ പിന്നിൽ നിന്ന് സഹീർ അറിയാതെയാണ് കെട്ടിപ്പിടിച്ചത്. ആ മനുഷ്യൻ പറയുന്നു, എന്നെ വിട്ടിട്ട് പോയത് ആരാണ്? എന്നിട്ട് തല ചരിച്ച് പുറകോട്ട് നോക്കിയപ്പോഴാണ് മമ്മദണ്ണനാണെന്ന് കണ്ടെത്തുന്നത്. അങ്ങനാണെന്ന് മനസ്സിലായപ്പോഴാണ് പ്രവാചകന്റെ നെഞ്ചിലേക്ക് നീങ്ങിയത്. തന്നെയുമല്ല, അവന്റെയും ഷർട്ടിന്റെയും ഇടയിൽ പ്രവേശിച്ച് അവനെ ചുംബിക്കാനും ആലിംഗനം ചെയ്യാനും തുടങ്ങി. ഒരു ചുംബനം നൽകി വിട്ടുപോയി എന്നല്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ, വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ, അടി തുടങ്ങിയിട്ടില്ല എന്ന്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന 1669-ാമത്തെ ഹദീസ്. അതുപോലെ മറ്റൊരു ചരിത്രം ഇങ്ങനെയാണ്. ഖൈബറിലേക്കുള്ള എന്റെ പര്യടനത്തിൽ എന്നെ സേവിക്കാൻ നിങ്ങളുടെ ബാലസേവകരിൽ ഒരാളെ തെരഞ്ഞെടുക്കുക എന്ന് പ്രവാചകൻ തന്റെ അനുയായിയായിട്ടുള്ള അബൂ ത്വൽഹയോട് പറയുന്നു. അതുകൊണ്ട് പ്രായപൂർത്തിയാകുന്ന സമയത്ത് ഞാൻ ഒരു ആൺകുട്ടിയായിരിക്കുമ്പോൾ അബൂ ത്വൽഹ എന്നെ പുറകിൽ കയറാൻ അനുവദിച്ചു. അള്ളാഹുവിന്റെ ദൂതൻ വിശ്രമം നിർത്തിയപ്പോൾ ഞാൻ അദ്ദേഹത്തെ സേവിച്ചിരുന്നു. വോള്യം 4, പുസ്തകം 52, നമ്പർ 143. വിവരിച്ചത് അനസ് ബിൻ മാലിക്.
നബിയുടെ മലം നോക്കാൻ 14 വർഷം പോയൊരു മലരനില്ലേ? ഈ അപരാധം പറയണത് ഞാനല്ലടാ, ആ ഗ്രന്ഥങ്ങളൊക്കെയല്ലേ പറയുന്നത്. ഞാൻ ആ ഗ്രന്ഥങ്ങൾ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. മുഹമ്മദ് ഒരു സ്വവർഗാനുരാഗിയാണോ എന്ന് പറയേണ്ടത് ഈ ഹദീസുകളൊക്കെ കണ്ടിട്ട്, ഈ പ്രമാണങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങളാണ്. അപ്പോൾ മദ്രസകളിലെ ആൺകുട്ടികളെ പീഡിപ്പിക്കുന്ന ഉസ്താദുമാർ, ബാലപീഠകന്മാർ സ്വർഗത്തിൽ പോകുമോ നരകത്തിൽ പോകുമോ എന്നൊക്കെ പറയേണ്ടത് നിങ്ങളാണ്. അത് സുന്നത്താണോ അതോ അത് ഫർളാണോ എന്നൊക്കെ പറയേണ്ടതും നിങ്ങളാണ്, ഞങ്ങളല്ല. പെൺവേഷം കെട്ടുന്ന പുരുഷനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. എന്തോ ഉണ്ടാക്കാനാ ഈ ശപിക്കുന്നത്? ഈ ഗതികെട്ടവന്റെ വാക്കല്ലേന്നേ നീ ഗുണം പിടിക്കത്തില്ലടാ അല്ലേ, നീ അനുഭവിക്കുമടാ എന്നൊക്കെ പറയുന്നത് അവനെ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. നിസ്സഹായതയുടെ അവസാനത്തെ വാക്കാണ് പ്രാക്ക്, ശപിക്കുക. അപ്പോ പെൺവേഷം കെട്ടുന്ന ആളുകളെ അള്ളാഹു ശപിച്ചിരിക്കുന്നെന്നും അവർ നരകത്തിൽ നിത്യവാസികളായിരിക്കുമെന്നും മുഹമ്മദ് നബി പറഞ്ഞു. എന്നിട്ടും മുഹമ്മദ് നബി ആയിഷയുടെ വേഷം ധരിച്ച് ചാന്തുപൊട്ടായിരുന്നു എന്ന് ഹദീസുകൾ. വളരെ രസകരമായിരിക്കും കേട്ടോ. അതായത് 6 വയസ്സുള്ള കുഞ്ഞിന്റെ വസ്ത്രം ഒരു 53-കാരൻ ധരിച്ചാൽ എങ്ങനെ ഉണ്ടാകും? ഇപ്പോഴത്തെ പോലെ പിന്നെ ബോഡി ഷേപ്പ് ഒന്നും ആയിരിക്കത്തില്ലല്ലോ അല്ലേ? ശരി, ഇനി ആണെങ്കിലും നബി അണ്ണന് കുഴപ്പമൊന്നുമില്ല. മുഹമ്മദ് നബി പറയാണ്, ഞാൻ ആയിഷയല്ലാത്ത മറ്റൊരു സ്ത്രീയുടെയും വസ്ത്രത്തിലായിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ വെളിപ്പെടുത്തൽ എന്നിലേക്ക് വന്നിരുന്നില്ല. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 2442-ാമത്തെ ഹദീസ്. അതായത് ആയിഷയുടെ വസ്ത്രത്തിലായിരുന്നു നബി കഴിച്ചു കൂട്ടിയിരുന്നത്. നമ്മുടെ നാട്ടിൽ അതിനൊക്കെ ചാന്തുപൊട്ട് എന്നാ പറയുക. മറ്റേ പദമൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ, ഒക്കെ വളരെ മോശമാണെന്ന് നമുക്കറിയാം, അത് മോശമാണ്. അല്ല, വസ്ത്രത്തിനുള്ളിൽ എന്നാണല്ലോ. പുതപ്പിനുള്ളിൽ എന്ന് പറയുന്നത് എങ്ങനെയാണ് കുമ്പിടി? പുതപ്പ് എന്നതിന്റെ വേറെ പദം അവിടെ വേണമല്ലോ. പുതപ്പ് എന്നതിന് കൃത്യമായിട്ട് അറബിയിൽ പദങ്ങളുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറക്കുന്നത് സെൻസറാണോ?
നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ എന്തോ ഒരു കളർ വ്യത്യാസം വരുന്നുണ്ടല്ലോ. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇടയ്ക്ക് വല്ലാതെ കറുത്ത് ഇരുണ്ട്.